ശ്വാസം എടുത്തിട്ട് നമുക്കൊരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. നമുക്ക് 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഓക്സിജൻ കപ്പാസിറ്റിയൊക്കെ ലങ് കപ്പാസിറ്റിയൊക്കെ വലിയ കുഴപ്പമില്ലാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 20 സെക്കൻഡ് വരെ ഓക്കെ, കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷെ 15 സെക്കൻഡ് പോലും നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൻ്റെ പാരാമീറ്റേഴ്സ് ഒന്ന് റീചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. വാക്സിൻ എടുത്തവർ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പം എല്ലാവർക്കും കോവിഡ് വരാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു വാക്സിൻ എടുത്തവർ കോവിഡ് വരും, പക്ഷേ ആശുപത്രിയിൽ പോകേണ്ട വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വാക്സിൻ എടുത്തവർ ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞു ആശുപത്രിയിൽ പോകേണ്ട വരത്തുള്ളൂ, സീരിയസ് ആവത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വാക്സിൻ എടുത്തവർക്കും സീരിയസ് ആയി പറഞ്ഞു സീരിയസ് ആവത്തേ ഉള്ളൂ, മരിക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് പേരൊക്കെ മരിച്ചു പറഞ്ഞു പ്രായമുള്ളവരൊക്കെ ആയിരിക്കും മരിക്കുന്നത്, അല്ലാത്തവരൊന്നും. അത് ആ സമയത്തെ ഒരു കോൺട്രവേഴ്സ്യൽ സംഭവമാണ്. പക്ഷെ നമുക്കിനി ചെയ്യാൻ പറ്റും എന്ത്? നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി 90% ആൾക്കാർക്കും ഇന്ത്യയിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്.
ഡെഫിഷ്യൻസി.
ഇമ്മ്യൂണിറ്റി എവിടെയാണ് ഇല്ലാതാവുന്നത്?
കോവിഡ് കേസുകൾ ഇപ്പോൾ പിന്നെയും കൂടുന്നു എന്നൊരു റിപ്പോർട്ടുണ്ട്. അതിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ?
കോവിഡ് വീണ്ടും വരുന്നു, ഇൻഫെക്ഷൻസ് ഡിറ്റക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന കോവിഡ് വകഭേദത്തെ നമ്മൾ അത്ര പേടിക്കേണ്ടതില്ല, പഴയതുപോലെ പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം കോവിഡിനെ പറ്റി മച്ച് മോർ സ്റ്റഡീസ് നമ്മൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ മരണങ്ങൾ പിന്നെ ഉണ്ടാകുന്നുള്ളതായിട്ട് റിപ്പോർട്ടുകളും വരുന്നുണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞത് ഇപ്പം മരണങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് ഇപ്പം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഏത് ഇൻഫെക്ഷൻ കാരണമാണ് എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതിനേക്കാളും ന്യൂമോണിയ എന്നുള്ള ഇഷ്യൂസ് ഇവിടെയുണ്ട്, അല്ലെങ്കിൽ പല ഇഷ്യൂസ് കൊണ്ടും ഇവിടെ മരണം സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ കോവിഡ്, ഈ പറയുന്ന കോവിഡ് എന്നുള്ളത് നമ്മൾ അത്രയും ഭീകരമാവുന്നില്ല.
ഭീകരമാവില്ല,
ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഇൻഫെക്ഷൻ അല്ല, ഏത് ഇൻഫെക്ഷനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പനി 102 ഡിഗ്രിയിൽ മേളിൽ വന്ന് സ്റ്റേബിളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ we should consult a doctor എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ഓക്സിജൻ്റെ അളവ് നമ്മൾ നോക്കാൻ പഠിച്ചിട്ടുണ്ട്. നമ്മളുടെ വിരലിൻ്റെ അവിടെ എമിഷൻ വെച്ചിട്ട് നമുക്ക് നോക്കാൻ പറ്റും. ഓക്സിമീറ്റർ വെച്ചിട്ട് നമുക്ക് ഓക്സിജൻ്റെ അളവ് നോക്കാൻ പറ്റും. 94-ന് മേളിൽ നമുക്ക് ഓക്സിജൻ്റെ അളവ് ഉണ്ടാവണം. ഒരു 30 സെക്കൻഡ് വെച്ചിട്ട് ആവറേജാണ് വരേണ്ടത്. 94-ന് മേളിൽ നമുക്ക് നമ്മളുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് എപ്പോഴും ഉണ്ടാവണം. ഹാർട്ട് റേറ്റ്, ഹൃദയത്തിൻ്റെ ഹാർട്ട് റേറ്റ് നമുക്ക് 120-ൽ കൂടുതലാവാൻ പാടില്ല.
പാടില്ല.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു സാധാരണ ചിലപ്പോൾ ഒരു വൈറൽ പനിയായിട്ട് ഇത് പോകുന്നതായിരിക്കാം, ഒരു ഇൻഫ്ലുവൻസ പോലെ നമ്മളോട് വന്നു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു കോവിഡ് ആയിരിക്കാം. പക്ഷെ നമ്മളുടെ ശരീരത്തിന് അത് ഇത് മാത്രം നമ്മൾ ഇമ്മ്യൂണാണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കോവിഡ് വന്നതിന് ശേഷം പരക്കെയുള്ളൊരു വാർത്തകളാണ്. അതായത് കോവിഡിൽ നമ്മളെടുത്ത മരുന്നുകൾ ഇഞ്ചെക്ട് ചെയ്തതിന് ശേഷം, കോവിഡ് ഷീൽഡോ അല്ലെങ്കിൽ പറഞ്ഞ മരുന്നുകൾ ഷോട്ട്സ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെയൊക്കെ അസുഖങ്ങൾ കൂടുന്നു, അല്ലെങ്കിൽ എപ്പോഴും പനി ഉണ്ടാകുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
വളരെ വലിയൊരു ഡിബേറ്റബിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇങ്ങനെ അല്ല, ആ വാക്സിന് സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഹെൽത്ത് അതോറിറ്റി തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്, കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുള്ളത്.
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണലി എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഞാൻ ഇതിനെ ഒരു സൈക്കോളജിക്കൽ എലമെൻ്റ് ആയിട്ടാണ് ആ സമയത്ത് കണ്ടത്. നിങ്ങൾക്ക് കോവിഡ് വാക്സിൻ എടുത്തു എന്നുള്ളത് ആ സമയത്ത് നമുക്ക് വലിയ ആത്മവിശ്വാസമായിരുന്നു. കാരണം കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ കേസുകളിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്തത് കോട്ടയത്താണ്. എൻ്റെ സ്ഥലം കോട്ടയമാണ്. അവിടെ എൻ്റെ വീടിനടുത്തുള്ള ചെങ്ങളത്താണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അത് വലിയ ട്രോമയായിരുന്നു ആ സമയത്ത്. ആ വീട്ടിലേക്ക് ആളുകൾ പോകുന്നില്ല, ആ വീടിനെ ഒറ്റപ്പെടുത്തി കളഞ്ഞു, ആ വീടിനെ ഒറ്റപ്പെടുത്തി കളഞ്ഞു.
ഒറ്റപ്പെടുത്തുക എന്നുള്ള സാധനം
നമ്മൾ മറ്റേ എന്തായിരുന്നു അതിനെ പറയുന്ന റൂട്ട് മാപ്പ് പുറത്തു വിടുന്നു. ഇന്ന മനുഷ്യൻ ട്രാവൽ ചെയ്ത ബസ്, കാറ്, ഓട്ടോ, ട്രെയിന്, കണ്ട മന്ത്രിമാര്, MLA-മാർ, അങ്ങനെ നമ്മൾ റൂട്ട് മാപ്പ് പുറത്തു വിടുന്നു.
പുറത്ത് വിടുന്നു.
അപ്പോൾ അത് ആ സമയത്തുണ്ടാക്കിയ ഒരു പാനിക് എന്നുള്ളത്, ഫിയർ എന്നുള്ളത് ചെറുതല്ല.
ഫിയർ ഭയങ്കര
അപ്പോൾ ആ സമയത്ത് വാക്സിൻ നമ്മളെ സൈക്കോളജിക്കലി സ്ട്രോങ് ആക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അല്ല, ആ ഒരു മറ്റേ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഒരു മറ്റേ ഒരു ആത്മവിശ്വാസം
സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ കാര്യം, എൻ്റെ അമ്മ ഒരു ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി 5 പേരുമായിട്ട്, അതായത് ഒരു ബൊലേറോയിൽ അവർ 5 പേര് തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്തേക്ക് പോയി അവർ ട്രാവൽ ചെയ്ത് അവിടെ പോയി കാര്യം കഴിഞ്ഞാൽ അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിറ്റേ ദിവസം അമ്മ പറഞ്ഞത് അവർക്ക് 4 പേർക്കും ചെറിയ എന്തോ ജലദോഷമൊക്കെ ഉണ്ട്, ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ, അമ്മ ടെസ്റ്റ് ചെയ്യുന്നില്ലേ? ആ ഞാൻ ടെസ്റ്റ് ചെയ്യും, പക്ഷെ എനിക്ക് കോവിഡ് ഇല്ല എന്ന് ചോദിച്ചു. ഞാൻ, അല്ല അവരാരും വാക്സിൻ എടുത്തിട്ടില്ല, ഞാൻ മാത്രമേ വാക്സിൻ എടുത്തിട്ടുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മയ്ക്ക് കോവിഡ് നെഗറ്റീവ് ആയിരുന്നു. അത് ഞാൻ പറഞ്ഞത് വാക്സിൻ്റെ എഫക്റ്റ് ആണോ അല്ലോ എന്നുള്ളതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ആ സമയത്ത് അവർക്ക് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം അത് വളരെ വലുതായിരുന്നു നമുക്കെല്ലാവർക്കും.
എല്ലാവർക്കും
വാക്സിൻ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഞാൻ ഓർക്കുന്നുണ്ട് ആദ്യം വാക്സിൻ എടുത്തവർ കോവിഡ് വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിയുമ്പം എല്ലാവർക്കും കോവിഡ് വരാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു വാക്സിൻ എടുത്തവർ കോവിഡ് വരും, പക്ഷെ ആശുപത്രിയിൽ പോകേണ്ട വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വാക്സിൻ എടുത്തവർ ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞു ആശുപത്രിയിൽ പോകേണ്ട വരത്തുള്ളൂ, സീരിയസ് ആവത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വാക്സിൻ എടുത്തവർക്കും സീരിയസ് ആയപ്പോൾ പറഞ്ഞു സീരിയസ് ആവത്തേ ഉള്ളൂ, മരിക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് പേരൊക്കെ മരിച്ചു പറഞ്ഞു പ്രായമുള്ളവരൊക്കെ ആയിരിക്കും മരിക്കുന്നത്, അല്ലാത്തവരൊന്നും. സോ അത് ആ സമയത്തെ ഒരു കോൺട്രവേഴ്സ്യൽ സംഭവമാണ്. അത് നമുക്ക് ആ സമയത്തെ ഒരു തോട്ടുണ്ട്, അതിന് ചില സൈഡ് എഫക്ട്സ് ഉണ്ട്, നമുക്ക് ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. പക്ഷെ നമ്മളതിലും കരുത്തോടു കൂടി ഇമ്മ്യൂണായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ റിയാക്ഷൻ. സംഭവിച്ചത് സംഭവിച്ചതാണ് അല്ലേ? ഇപ്പൊ നമുക്ക് ആ വാക്സിൻ എടുക്കണ്ടായിരുന്നു എന്ന് ഞാനും നിങ്ങൾ നമ്മൾ മൂന്നുപേരും ഇന്ന് ഇവിടെ ഇരുന്ന് ഒരു ആഹ്വാനം നടത്തിയിട്ടോ ഒരു പ്രസംഗം നടത്തിയിട്ടോ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ചെയ്തൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല. പക്ഷെ നമുക്കിനി ചെയ്യാൻ പറ്റും എന്ത്? നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി 90% ആൾക്കാർക്കും ഇന്ത്യയിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്.
ഡെഫിഷ്യൻസി ഉണ്ട്.
വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് എന്ത് നമ്മളുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്ത് നിർത്താൻ വൈറ്റമിൻ ഡി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മുടെ കറക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കുക. വിറ്റാമിൻ B12 നമ്മുടെ ബോഡിയിലുണ്ടോ, നമ്മുടെ ബോഡിയിൽ നോർമലാണോ, നമുക്കത് എന്തെങ്കിലും സപ്ലിമെൻറ്റ് സപ്പോർട്ട് കൂടി നമ്മളുടെ വിറ്റാമിൻ B12 നമ്മുടെ ശരീരത്തിൽ കൂട്ടേണ്ടതുണ്ടോ എന്ന് നമ്മൾ നോക്കുക. നമ്മളുടെ ആഹാരം, നമ്മളുടെ വ്യായാമം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഇതിനെ കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി എത്ര കോവിഡ് വേവ് വന്നാലും നിങ്ങൾക്ക് അതിജീവിക്കാനുള്ളത് നിങ്ങളുടെ ശരീരം ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കോവിഡിൽ ആരാണ് അതിജീവിച്ചത്? കോവിഡിനെ അതിജീവിച്ചവർ ഹെൽത്ത് ഉള്ളവരാണ്. കോവിഡിൽ ഇവിടെ അതിജീവിച്ചവരൊക്കെ ഒരു മിനിമം ഹെൽത്ത് ഉള്ളവരാണ് അല്ലേ? അല്ലാത്തവർക്കൊക്കെയാണ് വലിയ കോംപ്ലിക്കേഷൻ. ഞാൻ പറഞ്ഞ അല്ലാത്ത കേസുകളുണ്ട്, വളരെ ഹെൽത്തി ആയിട്ടിരുന്നവർ മരിച്ചിട്ടില്ലെന്നല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ സർവൈവ് ചെയ്തത് ഹെൽത്ത് ഉള്ളവരാണ്. അപ്പോൾ ഇനിയും ഒരു കോവിഡ് വേവിന് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ കണ്ടത് അല്ലാതെ ഇനി എന്തെങ്കിലും വേറെ വേവുകൾ വരാതിരിക്കട്ടെ, ഒരു തരത്തിലുള്ള അങ്ങനത്തെ മഹാമാരിയും നമുക്ക് ഇനി ഉണ്ടാവാതിരിക്കും. ഇനി ഉണ്ടായാൽ തന്നെ നമ്മൾ ചെയ്യേണ്ടത് വരാൻ സാധ്യതയുള്ള മഹാമാരിയെ പറ്റി നമ്മൾ ആലോചിക്കുന്നതിനപ്പുറം നമ്മൾ നമ്മളുടെ ഹെൽത്തിനെ, നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ കൂടുതൽ ഹെൽത്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്.
ഈ ഇമ്മ്യൂണിറ്റി ആണല്ലോ ബേസിക് ഘടകം. അപ്പം ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് എന്താണ് doctor സജസ്റ്റ് ചെയ്യുക? കാരണം ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇന്ന ഡ്രിങ്ക് കുടിക്കും, രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഇന്ന ഡ്രിങ്ക് കുടിച്ചാൽ നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ആവും, നിങ്ങളുടെ വണ്ണം കുറയും, ഹെൽത്ത് ആവും, അങ്ങനെ പല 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 ഡ്രിങ്കുകളുണ്ട്.
അതുപോലെ അന്ന് ഈ കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് കരിഞ്ജീരകം ഇടിച്ച് ചതച്ച് കുടിച്ചു കഴിഞ്ഞാൽ, അതുപോലെ ഇഞ്ചി, അങ്ങനെ കുറേ റെമഡീസ് ഉണ്ടായിരുന്നു.
കുറേ റെസിപ്പീസ് ഉണ്ടായിരുന്നു. അപ്പം doctor പറയുകയാണെങ്കിൽ എന്തായിരിക്കും
ആ സമയത്തൊരു ഹെൽത്തി ഡ്രിങ്ക് എന്നുള്ള രൂപത്തിൽ ഒരു ഇത് വന്നു.
സാധനം ഉണ്ടായിരുന്നു
ബേസിക്കലി ആ സമയത്ത് വന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു അതൊക്കെ. ഇപ്പോൾ കരിഞ്ചീരകം ആയിക്കോട്ടെ, തുളസി ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിക്കുക അല്ലെങ്കിൽ തിളപ്പിച്ച് കുടിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങളായിരുന്നു.
കുടിക്കുക,
ഇമ്മ്യൂണിറ്റി എവിടെയാണ് ഇല്ലാതാവുന്നത്? ഇമ്മ്യൂണിറ്റി ഇല്ലാതാവുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോശമാകുമ്പോഴാണ്. ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ശരീരം വളരെ നന്നായിട്ട് ഈ പറഞ്ഞ ചലഞ്ചുകളെ ഓവർകം ചെയ്യുന്നത്. പനി വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് കഞ്ഞി കുടിക്കാൻ പറയുന്നത്? പനി വരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ചിക്കൻ ബിരിയാണി കഴിച്ച് ശീലിക്കാത്തത്? ജലദോഷം വരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വെള്ളം ഗാർഗിൾ ചെയ്യാൻ പറയുന്നത്? ഇതൊക്കെ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തെ ഇമ്മ്യൂണിറ്റിയോട് കൂടി ഇരുത്തുക എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റി എന്നുള്ളത് അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ടത് നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്.
മെച്ചപ്പെടുത്തുക എന്നുള്ളത്
അതിലേറ്റവും പ്രധാനപ്പെട്ട സമയത്തിന് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട് what to eat, when to eat, how to eat. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് when to eat എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം how to eat, how much time you are taking to have your food എന്നുള്ളതാണ്. മൂന്നാമത് എന്താണ് നിങ്ങൾ കഴിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് എല്ലാ മഹാമാരിയെയും അതിജീവിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കേണ്ട ബേസിക് കൺസെപ്റ്റ്. കൂടാതെ exercise ചെയ്യുക. ഞാൻ പറഞ്ഞ നോർമൽ ബ്ലഡ് ഉണ്ടല്ലോ, ഈ ബ്ലഡിലെ പാരാമീറ്റേഴ്സ് ഉണ്ടല്ലോ, കൊളസ്ട്രോളിൻ്റെ ലെവൽ ഹൈ ആണോ, അല്ലെങ്കിൽ ഈ രോഗങ്ങൾ വരാൻ കാത്തിരിക്കണ്ട ഇനി നമ്മൾ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റായിരുന്നു ഒരു 5 കൊല്ലം മുമ്പ് വരെ. കോവിഡിന് മുമ്പ് വരെ നമ്മളുടെ കാലിലൊരു മുറിവ് പറ്റിയിട്ട് ആ മുറിവ് ഉണങ്ങാതിരിക്കണമായിരുന്നു. എന്തിന്? ഷുഗർ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലേ?
ഷുഗർ ഉണ്ടോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ നമുക്ക് നല്ലോണം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉറക്കം തൂങ്ങുക, നമുക്ക് തീരെ ക്ഷീണം വരിക, അങ്ങനെ പറഞ്ഞായിരുന്നു നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. We can monitor our health. മനസ്സിലായില്ലേ? നമ്മൾക്ക് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ, കൊളസ്ട്രോൾ നോർമലാണോ, യൂറിക് ആസിഡ് നോർമലാണോ, വൈറ്റമിൻ ഡി നോർമലാണോ, നമുക്ക് സ്ത്രീകൾക്ക് PCOD issues ഉണ്ടോ, ഈ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. ആദ്യത്തെ കാര്യം പ്രോപ്പറുള്ള ഡയറ്റാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ബ്ലഡിലെ പാരാമീറ്റേഴ്സ് കൃത്യമായ സമയങ്ങളിൽ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ നമ്മളത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉറങ്ങുക എന്നുള്ളതാണ്. You have to take rest. Rest എന്നുള്ളത് നിങ്ങളുടെ എനർജി കൺസർവ് ചെയ്യുന്ന ടൈമാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാതെ നിങ്ങളുടെ മുമ്പോട്ട് പോയാൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബേസ്റ്റ് ആവും, നിങ്ങൾ വലിയ ഡിസാസ്റ്ററിലേക്ക് പോകും. അത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം, ടേക്ക് പ്രോപ്പർ റെസ്റ്റ് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, you have to do at least 40 minutes exercise. 40 minute വ്യായാമം ചെയ്തേ സാധ്യമാകത്തുള്ളൂ. ലോകത്ത് ഏറ്റവും തിരക്കുള്ള ആളുകൾക്കൊക്കെ സമയമുണ്ടെങ്കിൽ നമുക്ക് സമയം. ലോകത്ത് നമ്മൾ ഇന്ന് വിശ്വസിക്കുന്ന ഏറ്റവും തിരക്കുള്ള ആളുകൾക്കൊക്കെ ഇതിന് സമയമുണ്ട്. അപ്പോൾ നമുക്കും അതിനുള്ള സമയമുണ്ട്. അതെങ്ങനെയാണ്, എന്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഈ നാലും കഴിഞ്ഞിട്ട് നിങ്ങൾ ബ്ലഡിലും അബ്നോർമാലിറ്റീസ് ഉണ്ട് അല്ലെങ്കിൽ അത് ഓക്കെ ആണ് എന്നറിഞ്ഞാൽ മാത്രമാണ് പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും food സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇപ്പോൾ സാർ സപ്ലിമെൻസിൻ്റെ കാര്യം പറഞ്ഞു. നമ്മൾ ഈ വൈറ്റമിൻ സി ഒക്കെ ഈ ഇമ്മ്യൂണിറ്റീനെ ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു മാർഗം, ബി കോംപ്ലക്സ് പോലുള്ള ടാബ്ലറ്റ്.
തീർച്ചയായിട്ടും അതെ. Vitamin B12, vitamin C, vitamin D ഇതൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ വേണ്ടതുപോലെ ഒരു നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഭക്ഷണത്തിൽ ഇതൊന്നും ഇപ്പോൾ കിട്ടാൻ സാധ്യമല്ല എന്നുള്ളതാണ്.
അപ്പം നമുക്കതിനൊരു എന്താന്ന് പറഞ്ഞൊരു അതെ ആ ആ
പണ്ട് ഓൾട്ടർനേറ്റീവ് ആ സപ്ലിമെൻറ്റ് സപ്പോർട്ടാണ്, ഈ food സപ്ലിമെൻറ്റ് സപ്പോർട്ടാണ്. വൈറ്റമിൻ സി പോലുള്ള എല്ലാം ഈ പറഞ്ഞ B12-ഉം കുർക്കുമിനും വൈറ്റമിൻ ഡിയും എല്ലാം food സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ, മെഡിക്കേഷൻ അല്ല ഞാൻ പറയുന്നത്, ഫാർമസിക്കൽ മെഡിക്കേഷൻ അല്ലാതെ food സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടാൻ സാധിക്കും.
ഇപ്പം ഇതൊക്കെ നമ്മളുടെ നിത്യജീവിതത്തിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ കൊച്ചിയിലാണ് ജീവിക്കുന്നത്.
അതെ.
കൊച്ചിയിൽ ഇനി ഇതുപോലെ എല്ലാം നമുക്ക് തപ്പിയെടുത്ത് നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. മനസ്സിലായില്ലേ? അത് തന്നെയല്ല, ഇപ്പോൾ ഒന്നും ഓക്കെ അല്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം, പണ്ട് ഇപ്പോൾ ബീട്രൂട്ട് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 1998 നോബൽ പ്രൈസ് കിട്ടുന്ന ലൂയിസ് എന്ന് പറഞ്ഞ ഒരാൾക്കാണ്. അദ്ദേഹത്തിന് ഇത് കിട്ടുന്നത് എൽ-ആർജിനിൻ എന്ന് പറഞ്ഞൊരു അമിനോ ആസിഡുണ്ട്.
ഉം, ഉം.
ആ അമിനോ ആസിഡ് നമ്മളുടെ ശരീരത്തിൽ നൈട്രജൻ്റെ ഇത് കൂട്ടി അപ്പോൾ ബ്ലഡ് വെസൽസ് റിലാക്സ് ആവുകയും ചെയ്യും. അപ്പോൾ എൽ-ആർജിനിൻ എന്നുള്ളത് നമ്മളുടെ ഭക്ഷണത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനമാണ് ബീട്രൂട്ട്.
അതെ.
കാർഡിയാക് ഹെൽത്തിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു ബീട്രൂട്ട്.
ഹെൽത്ത്.
പക്ഷെ ഇപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബീട്രൂട്ടിന് അത്ര എഫക്റ്റ് ഉണ്ടായിരുന്ന എപ്പോഴാണ്? ഇത് നല്ല മണ്ണിൽ കൃഷി ചെയ്യുമ്പോഴാണ്.
കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുമ്പോൾ
ഇത് അവിടെ തൊട്ട് പ്രശ്നം.
പ്രശ്നം.
എന്ത് പെസ്റ്റിസൈഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, എവിടെയാണിത് കൃഷി ചെയ്യുന്നത്, ആ മണ്ണിൻ്റെ ഫലപുഷ്ടി എന്താണ്, ഇതൊക്കെ പ്രശ്നമാണ്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഭക്ഷണത്തിൽ നിന്ന് പഴയതുപോലെ ഈ പറഞ്ഞ ഒരു ഹെൽത്തി കണ്ടന്റുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെൻറ്റ് സപ്പോർട്ട് എന്നുള്ളത് പറയുന്നത്.
ഉം, ഉം.
പറഞ്ഞ പോലെ വൈറ്റമിൻ B12ഉം വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയും കാൽസ്യവും എല്ലാം അയണും ഇതെല്ലാം നോർമലായിട്ടിരിക്കുക എന്നുള്ളത് ഇമ്മ്യൂണിറ്റിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ പണ്ട് നമുക്ക് ഓരോ സീസൺ അനുസരിച്ച് ഓരോ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു.
ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നെല്ലിക്ക ഉണ്ടാവും, മാങ്ങ ഉണ്ടാവും, ചക്ക ഉണ്ടാവും. ഇതിൽ നിന്നൊക്കെ ആ ഒരു കുറവ് നമുക്ക് നികത്താൻ പറ്റുന്നുണ്ടായിരുന്നു.
ഇപ്പം 365 ദിവസം മാങ്ങയുണ്ടല്ലോ.
പക്ഷെ അതിനൊന്നും എത്രത്തോളം നമുക്ക് ഈ പറയുന്ന സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് അറിയില്ലല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് 365 ദിവസം ചക്കയുണ്ട്, എല്ലാ ദിവസവും നിങ്ങൾക്ക് കപ്പയുണ്ട്.
അതെ അതെ, ശരിയാ.
അപ്പോൾ സീസൺ എന്നുള്ളത് മാറി. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന മെയ്യിലാണ്.
ഉം.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മെയ് 15-ന് എവിടെയായി മഴ?
മഴയില്ല,
ഉം, ഉം.
മനസ്സിലായില്ലേ? ഇത് മാറി. ഈ വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു എൻവയോൺമെന്റൽ സയൻറ്റിസ്റ്റിനോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് 122% മഴ ഈ വർഷം കൂടുതലായിരിക്കുന്നു.
ഉം, ഉം, ഉം.
കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ 122. ഞാൻ ആര് എവിടെ പോയി നിൽക്കും നമ്മൾ ആലോചിച്ചു. നമുക്ക് കഴിഞ്ഞ വർഷത്തെ മഴ തന്നെ നമുക്ക് താങ്ങാൻ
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 പറ്റിയിട്ടില്ല.
പറ്റത്തില്ല.
പറ്റിയിട്ടില്ല. അതെ.
അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ മഴ എന്ന് പറഞ്ഞാൽ it is very difficult to survive here. അപ്പോൾ അങ്ങനെ ഈ കാലാവസ്ഥയും സീസണൽ ഫുഡും സീസണലായിട്ടുള്ള നമ്മുടെ ഹാബിറ്റ്സുകളും ഇതൊക്കെ പോയി.
ഉം, ഉം.
ഞാൻ പറയും കർക്കിടക മാസത്തിൽ ട്രീറ്റ്മെൻറ്റ് ആയ, ഇപ്പം നമ്മുടെയൊക്കെ ഹോസ്പിറ്റലിൽ കർക്കിടക ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് പറയും.
ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ കർക്കിടക മാസം മാർക്കറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ല പറയും. അത് കർക്കിടക മാസം നമ്മൾ പറയുന്നത് ഈ മാസത്തെയായിരുന്നു, പഞ്ഞമാസം എന്നൊക്കെ നമ്മൾ അറിയാതെ
ഉം, ഉം.
മഴ കൂടുതലുള്ള മാസം ചെയ്യാനില്ല.
വിളിച്ചോണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, we don't have anything to do. അപ്പോഴാണ് നമ്മൾ ശരീരത്തിന് സമയം കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു മാസം നമ്മൾ.
ഉം.
പക്ഷെ ഇപ്പം എപ്പോഴാണ് കർക്കിടക?
അതെ.
മെയ് 15 തൊട്ട് കർക്കിടക. ഇപ്പൊ പലപ്പോഴും കർക്കിടക മാസം എന്ന് പറയുന്ന സമയത്ത് മഴയൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ നമ്മൾ പേരെടുത്ത് ആൾക്കാരും അതാണല്ലോ ബുക്ക് ചെയ്യുന്നത്. അക്ഷയ തൃതീയക്ക് സ്വർണം മേടിക്കുന്ന പോലെ സംവിധാനമായിട്ട് നമ്മളുടെ കർക്കിടക മാസം മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഈ സീസണലായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ വേണമായിരുന്നു നമുക്ക്. ഞാൻ പറയില്ലേ, ഈ അധികമായി പഴുത്ത മാങ്ങ, അധികമായി പഴുത്ത ചക്ക, ഇവയാണ് ഫ്രൂട്ട്സിൽ ഡയബറ്റിക്കിന് നമ്മൾ കഴിക്കണ്ട എന്ന് പറയാറ്. അത് പണ്ട് നമുക്കങ്ങനെ പറയേണ്ടി വരാറില്ല.
അവർ
കാരണം എന്താണ്, ഈ അധികമായി പഴുത്ത മാങ്ങ മാക്സിമം ഒരു മാസമേ കിട്ടുന്നുള്ളല്ലോ.
ഉം, ഉം.
പക്ഷെ ഇപ്പം നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ എല്ലാ ദിവസവും ഇത് അവൈലബിൾ ആണ്.
ഉം, ഉം.
അപ്പോൾ അധികമായി പഴുത്ത മാങ്ങയും അധികമായി പഴുത്ത ചക്കയും ഡയബറ്റിക്കിന് നല്ലതല്ല എന്ന് പറയുമ്പോൾ സീസണലായിട്ടുള്ള ആ കാലം ഇനി തിരിച്ചു വരുമോ എന്നെനിക്കറിയില്ല.
ആ കാലം അങ്ങനെ അങ്ങ് പോയത് കൊണ്ടാണ് ഇപ്പം നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് എടുക്കേണ്ടി വരുന്നത്.
യെസ്, ആ കാലം അങ്ങനെ പോയതുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ നമുക്ക് നമ്മളുടെ സസ്യങ്ങളും നമ്മളുടെ കാര്യങ്ങളിൽ നിന്നൊന്നും നമുക്ക് പഴയതുപോലെ നല്ലത് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ഇപ്പോൾ ആൾക്കാരോട് ഞാൻ പച്ച വെജിറ്റബിൾ സാലഡ് കഴിക്കാൻ സജസ്റ്റ് ചെയ്യുമ്പോൾ അവരോട് തിരിച്ചു ചോദിക്കുന്നത് വെജിറ്റബിൾസ് എന്ത് വിഷമിട്ടുണ്ടാക്കിയാന്ന് doctor ക്ക് അറിയാവോ എന്നാണ് ചോദിക്കുന്നത്. നമുക്കവരോട് തിരിച്ചു പറയാനൊന്നുമില്ല. ഞാൻ ഓർഗാനിക് എന്നുള്ളൊരു പേരിലാണ് നമ്മളിപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഞാൻ കോട്ടയത്തൊരു ചന്തയിൽ പോയപ്പം ക്യാരറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ് തമിഴ്നാട്ടിൽ നിന്ന്. അപ്പം രണ്ട് കളർ ക്യാരറ്റാണ്. ഞാൻ അപ്പോൾ ചോദിച്ചു, ഇത് ഇവിടെ ഇറക്കുന്നില്ല, ഇത് ഓർഗാനിക് കടയിലോട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് എവിടുന്നാ? അല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്, പക്ഷെ കളർ നല്ലതാണെങ്കിൽ അത് ഓർഗാനിക്കിന് കൊടുക്കും എന്നുള്ളതാണ്. അപ്പം പക്ഷേ അതിലാണ് നമ്മുടെ അവസാനത്തെ വിശ്വാസം അല്ലേ?
അതെ.
ഇപ്പം നമ്മളവിടെ പോയി സാധാരണ 50 രൂപ ഉള്ളതിന് 250 രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുമ്പോഴും നമ്മുടെ ഒരു വിശ്വാസം അതെങ്കിലും എന്നുള്ളതാണ്. സോ അത് സീസൺ മാറിയതുകൊണ്ട്, നമ്മളുടെ സാഹചര്യങ്ങൾ മാറിയതുകൊണ്ട്, നമ്മുടെ കൃഷിയിടങ്ങൾ മാറിയതുകൊണ്ട്, കൃഷിയുടെ രീതി മാറിയതുകൊണ്ട്, കൃഷിയിൽ ഉപയോഗിക്കുന്ന നമ്മളുടെ വളങ്ങളുടെ കണ്ടന്റ് മാറിയതുകൊണ്ട്, സോ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സപ്ലിമെൻറ്റ് സപ്പോർട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.